ഹലോ, ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. കുറച്ച് ചെടികൾ സെയിൽ ചെയ്യാനുണ്ട് കേട്ടോ. ഇത് ബിഗോണിയേൻ്റെ റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട് കേട്ടോ. റെഡും വൈറ്റും സെയിലിന് റെഡി ആയിട്ടുണ്ട്. 30 രൂപയാണ് ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈകൾക്ക് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല ബുഷായിട്ടുണ്ടാവും കേട്ടോ. സ്റ്റാർട്ടിങ് പ്രൈസാണ് 30 രൂപ. അതിൽ കൂടുതൽ വേണ്ടവർക്ക് 40-നും 50-നും എങ്ങനെയാണ് വേണ്ടത് വെച്ചാൽ അങ്ങനെ നൽകും കേട്ടോ. വീഡിയോ കണ്ടിഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്, നിറയെ പൂവുണ്ടാകുന്ന കണ്ടില്ലേ. ഇത്ര പോകുന്ന ഒരു തൈയായിരിക്കും 30 രൂപയ്ക്ക് നൽകുക കേട്ടോ. ഇത് കണ്ടേ, ഇത്ര പോകുന്ന ഒരു തൈയായിരിക്കും 30 രൂപയ്ക്ക് നൽകുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈയാണ്. ഇത് സ്പൈഡർ പ്ലാന്റിൻ്റെ ഇത്രയും ഒരുമിച്ച് 30 രൂപയ്ക്ക് നൽകും കേട്ടോ. നല്ല ഭംഗിയാണ്. ഒരു പോട്ടിൽ ഇങ്ങനെ ഫുള്ളായി വെച്ചാൽ നല്ല ഭംഗിയാണ് കേട്ടോ സ്പൈഡർ പ്ലാന്റ്. ഇത് ചീരാമുളകിൻ്റെ തൈയാണ്, കുറച്ച് നല്ല വലിയ തൈയാണ് കേട്ടോ. 25 രൂപയാണ് കേട്ടോ ഈ തൈക്ക്. കായ ഉണ്ടാവാനായ തൈയാണ്. ഇത് വാട്ടർ പ്ലാന്റ് ആണ്, മെക്സിക്കൻ സോഡ് എന്ന് പറഞ്ഞ ഇതിൻ്റെ ഒരു വലിയ തൈക്ക് 25 രൂപയാണ്. ചെറിയ തൈക്ക് 20 രൂപ കേട്ടോ. ഇത്ര പോകുന്ന വലിയ തൈക്ക് 25 രൂപയാണ്. ഇത് പിന്നെ കൊഴുപ്പ് ചീര എന്ന് പറയും, സാമ്പാർ ചീര എന്ന് പറയും. ഇതിൻ്റെ ഓരോരോ തൈകൾക്ക് 20 രൂപയുള്ളൂ കേട്ടോ. ബെസ്റ്റാണ്, നല്ല ടേസ്റ്റാണ് പരിപ്പിലൊക്കെ ഇട്ടാൽ. ഈ കലാത്തിയയ്ക്ക് 20 രൂപയുള്ളൂ കേട്ടോ. ഇതിൻ്റെ ലീഫ് കാണാനും നല്ല ഭംഗിയാണ്. പിന്നെ ഇത് മഴ കൊണ്ടാലൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ, മഴയിൽ തന്നെയാണ്. പെൻഡാസിൻ്റെ 3 കളറുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. ഓരോരോ തൈക്കും 20 രൂപയുള്ളേ. പിന്നെ ഈ ബിഗോണിയ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് ലീഫും കാണാനും നല്ല പൂവും കണ്ടില്ലേ. ഇതിൻ്റെ റൂട്ട് വന്ന ഇങ്ങനത്തെ ഒരു തൈക്ക് 20 രൂപയുള്ളൂ കേട്ടോ. ഇത് നാടൻ ബാൾസത്തിൻ്റെ തൈകളാണ്. 5 കളറുണ്ട് എൻ്റെ കയ്യിൽ. ഓരോരോ തൈക്ക് 20 രൂപയുള്ളൂ കേട്ടോ. ഇത് ഫയർ ക്രാക്കറിൻ്റെ റെഡാണ്. 25 രൂപ മുതൽ ഫയർ ക്രാക്കറിൻ്റെ തൈകൾ കുറച്ചുണ്ടാവും കേട്ടോ. 25 രൂപയ്ക്ക് ഒരു തൈയല്ല ഉണ്ടാവുക, കുറച്ചുണ്ടാവും. ഇത് പിന്നെ ഹാങ്ങിങ് മെലസ്റ്റോമയാണ്. 20 രൂപയ്ക്ക് ഒരു പോട്ടിൽ വയ്ക്കാൻ മാത്രം നൽകും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് എപ്പീഷ്യൻ്റെ പിങ്ക് പൂ ഉണ്ടാവുന്നതാണ്. ഇത് സിങ്കോണിയം. ഈ സിങ്കോണിയത്തിൻ്റെ ഓരോരോ തൈകൾക്ക് 20 രൂപയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ് ലീഫ് കാണാൻ. ഈ ചോക്ലേറ്റ് സിങ്കോണിയത്തിനും 20 രൂപയുള്ളേ.
പെനിവേട്ട് 30 രൂപയ്ക്ക് ഒരു പോട്ടിൽ വെക്കാൻ മാത്രം നൽകും കേട്ടോ. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും എല്ലാം വെക്കാം. പെനിവേട്ട് നല്ല ഭംഗിയാണ് കാണാൻ. ഇങ്ങനെ നല്ല വെയിലത്ത് വെക്കരുത് കേട്ടോ. നല്ല വെയിലത്ത് വെച്ചാൽ ലീഫ് കാണാൻ അത്ര ഭംഗി ഉണ്ടാവില്ല. ഇത് ഞാൻ സൺഷെയ്ഡിൻ്റെ എവിടെയാണ് വെച്ച്, നമുക്ക് ഇൻഡോറായിട്ടും വെക്കാം. ഇത് കുറുന്തോട്ടീൻ്റെ കട്ടിങ്സിന് 10 രൂപയുള്ളൂ കേട്ടോ. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും ഇങ്ങനെ തറയിലും എല്ലാം വെക്കാം കേട്ടോ. എപ്പീഷ്യൻ്റെ 4 കളറുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. 4 കളർ വെച്ചാൽ എപ്പീഷ്യൻ്റെ ലീഫാണേ, നോക്കുക. ലീഫ് അടിപൊളിയായിരിക്കും കേട്ടോ എപ്പീഷ്യൻ്റെ കാണാൻ. ഓരോരോ തൈകൾക്കും 10 രൂപയുള്ളേ. ഒന്നിൽ മാത്രം പിങ്ക് പൂവുണ്ടാകുന്നത്, ബാക്കിയൊക്കെ ചുവപ്പ് പൂവുണ്ടാവുന്നതാണ്. എപ്പീഷ്യ നമുക്ക് ഹാങ്ങിങ് ആയിട്ടും ഇങ്ങനെയെല്ലാം വളർത്താം കേട്ടോ. നല്ല ഭംഗിയാണ്. ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈകളായിരിക്കും. നിങ്ങൾക്ക് 10 രൂപയ്ക്ക് തന്നെ നൽകാം കേട്ടോ. പ്രത്യേക കെയറിങ് ഒന്നും വേണ്ട, നിറയെ പൂവുണ്ടാവും. നല്ല ഭംഗിയാണ് കാണാൻ. വീഡിയോ കണ്ടിഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എനിക്ക് സപ്പോർട്ട് നന്നേ കുറവാണ്. ഇത് വെരിഗേറ്റഡ് അരിയലേൻ്റെ ഓരോരോ തൈകളും 20 രൂപയ്ക്ക് നൽകും കേട്ടോ. ബുഷായി വേണ്ടവർക്ക് അങ്ങനെ നൽകും കേട്ടോ. വീഡിയോ കണ്ടിക്ക് ഫുൾ സപ്പോർട്ട് നൽകണേ.